Stephen bro.
Hi
bro, ഉടനെ അടിയുണ്ടാവും അടുത്ത.
നോക്കാം.
ബ്രോ ഒന്ന് മാറിക്ക്, ഒരു ഫോട്ടോ എടുത്തോണ്ടിരിക്കുവാണേ.
വാസുണ്ണ നിങ്ങളെ പറ്റി എന്തൊക്കെ പറയണമെന്ന് അറിയാവോ നിങ്ങൾക്ക്? കണ്ടമാനം തള്ളക്കുള്ളിയാണ് നിങ്ങളെ.
ഞാൻ ഒരു കാര്യം പറയാം സ്റ്റീഫൻ ബ്രോ, സിറ്റുവേഷൻ ട്രിഗർ ആയാൽ ഏറ്റവും കൂടുതൽ വള്ളി ഇവിടുന്ന് പിടിക്കുന്നത് വൾഗറാക്കുന്നത് ഇവനാണ്.
വൾഗറാക്കുന്ന വാസുണ്ണനാണ്. വാസുണ്ണ ഇരുന്ന് പറയണുണ്ടല്ലോ, ഇവിടെ മാത്രമല്ല പുറത്തും നല്ലോണം പറയുന്നുണ്ട്. അപ്പൊ അത് നിങ്ങളെ ഭയങ്കരമായിട്ട് ബാധിക്കുന്നുണ്ടെന്ന് അറിയാം നമുക്ക്. വാസുണ്ണ സോറി പറയും.
എന്ത് സുഖമാണ് നിനക്ക് കിട്ടണ ചന്ദ്ര. ഇപ്പൊ ഒരു വാർ ഒഴിവാക്കിയിട്ട് വന്നോളൂ സ്റ്റീഫൻ ബ്രോ. ഇവൻ ഈ ക്രിസ്മസ് ഇങ്ങനത്തെ സീസൺ ഒക്കെ ആകുമ്പോ നാട്ടിൽ പോണം. അപ്പൊ എന്തായാലും ആൾക്കാര് നമ്മള് സിറ്റി കയറിയാ ചോദിക്കൂലേ എന്താ ചന്ദ്ര സിറ്റി കയറാത്തത്. അപ്പൊ ഒരു ഗ്യാങ് സസ്പെൻഷൻ മേടിച്ചു തന്നിട്ട് പോകും. അതവന്റെ സ്ഥിരം പരിപാടിയാണത്.
ഇല്ല.
ഉണ്ടുണ്ട്. ഞാനാണെങ്കി ഇങ്ങനെ
ഇടയ്ക്കേ കേറത്തുള്ളടാ പുള്ളി.
ഇല്ല, ഞാനിനി അല്ല കാണും. പക്ഷെ നമുക്ക് ആ ഒരു പഴയ വൈബ് മാറുമ്പോഴത്തേക്ക് നമ്മളങ്ങ് ഇതാക്കും, ബ്രേക്ക് ആവും.
ഇനി ഇറങ്ങിയ പിള്ളേര് പുതിയ ആളെ എടുത്ത് റിക്രൂട്ട് ചെയ്തിട്ട് കിണ്ടും.
ഇടയ്ക്ക് ഞാൻ മാറിയപ്പോ അങ്ങനെയായിരുന്നു, അതുകൊണ്ട് ഞാൻ പിന്നെ തിരിച്ചു വന്നേ.
മല്ലയാണോ?
നമ്മളെ നമ്മളങ്ങനെ കളഞ്ഞേ.
ഇല്ല, നമ്മള് പുറത്തുനിന്ന് നമ്മള് കുറച്ച് മാനേജ്മെന്റ് ആയിട്ടാ ചെയ്യുന്ന ഇവന്മാരൊക്കെ എടുക്കുന്നത്. പിന്നെ നമുക്ക് പിന്നെ നമ്മുടെ
ഡൂഡി ഇടയ്ക്കെല്ലാം വരുവോ?
ഡൂഡിനി
അങ്ങനെ വരുമ്പോ തള്ളക്ക് വിളിക്കാൻ
ആ അല്ല, കുടുംബജീവിതം അറിയാലോ.
ഓ ഓ കുടുംബ ഇല്ല, ഞാൻ നമുക്കാർക്കും അങ്ങനെ ഇതുവരെ കുടുംബ ചന്ദ്രൻ അറിയാം. ചന്ദ്രനൊരു കുട്ടിയും അമ്മയൊക്കെ ഉണ്ട്, അല്ല ഭാര്യയൊക്കെ ഉണ്ട്.
അമ്മയല്ലേ?
അത് ശരി,
അതാണേ
ഉടനെ ഉണ്ടാവോ
ബ്രോ? ഞാൻ ഒരു കാര്യം ഉള്ളത് ഉള്ളപോലെ പറയാല്ലേ, സിസാറിനെ ഇപ്പൊ നല്ല രീതിയിലാണ് കളിക്കണ കേട്ടാ.
എനിക്കൊരു ചെറിയ ഡൗട്ട് ഒന്ന് നോക്കിയിട്ട് വന്നോട്ടെ.
അണ്ണാ അതേ മറ്റേ പയ്യെ.
അണ്ണാ ചന്ദ്രപ്പൻ, ചന്ദ്രേട്ടനല്ലേ?
ആ അതന്നെ അതന്നെ അതന്നെ.
ചന്ദ്രേട്ടൻ എന്താ ഇവിടെ?
ഞാൻ പിന്നെ
നിന്നോണ്ട് വാസുണ്ണനെ കാണണമായിരുന്നു.
നേരെ നിൽക്കുന്നതാണ് വാസുണ്ണൻ.
എവിടെ?
എടാ നീയല്ലേ വാസുണ്ണനെ കാണണമെന്ന് പറഞ്ഞേ?
വാസുണ്ണ
ഇല്ല ഇല്ല, അണ്ണ ഇപ്പൊ വരും, അണ്ണ ഇപ്പൊ വരും. അണ്ണനെ പ്രാർത്ഥനയല്ല, പ്രാർത്ഥനയിലാണ്, പ്രാർത്ഥനയാണ്. മിണ്ട ഒരു 5 സെക്കൻഡ് പ്രാർത്ഥനയിലാണ് ആള്.
അണ്ണാ മീറ്റ് ചെയ്താടാ. ഇത് വാസുണ്ണ. ഇത്
ഹലോ Mammu
മിണ്ടാ നിക്കടാ. വാസുണ്ണ പ്രാർത്ഥനയല്ല. അണ്ണാ അണ്ണാ
ഒരു സെക്കൻഡ് അണ്ണ, പ്രാർത്ഥനയല്ല, പ്രാർത്ഥനയല്ല. ഇപ്പൊ എനിക്ക്
എന്താണ് ഈ അണ്ണ
തമ്പുരാനറിയാം.
ആ.
ഈ ചന്ദ്രൻ പട്ടിയുടെ കൂടെ ഇവൻ വൈഫിനെ ബ്രോഡ്വേയിൽ കൊണ്ടിട്ട് ഒരു ക്രിസ്മസ് ട്രീ നിങ്ങൾ എത്ര എത്രണ്ണം വെക്കും? ഇത് അലങ്കരിക്കാനുള്ള സാധനത്തിന്റെ കുറച്ച് ക്രിസ്മസ് ട്രീ കാണുന്നില്ല. ലൈറ്റും എന്തൊക്കെയോ സാധനങ്ങൾ തൂങ്ങി കിടക്കണം.
Mammu ആരെ മുമ്പിലും കുനിയരുത്, പിടിച്ചു കൊണ്ടുപോകും.
ഇതാരാണ്? ഇതാണ് Mammu.
Hello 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 hello
വാസടാ.
Hello.
അണ്ണ അണ്ണ.
ഹലോ, അതാരാ?
Mammu.
വാസണ്ണ, ഞാൻ മമ്മുക്കോയ.
ആ ഹലോ മമ്മുക്കോയ.
വാസണ്ണൻ തന്നെയല്ലേ?
അതെ അതെ, ഞാൻ തന്നെയാണ്.
അണ്ണ എനിക്ക് തനിച്ചൊരു സംസാരിക്കണം, തനിച്ച് സംസാരിക്കണം.
ഓ.
അണ്ണ ഒന്ന്
അണ്ണാ, ഇതാണ് ഞാൻ പറഞ്ഞ പയ്യൻ.
വാസണ്ണ ഇങ്ങനെ എവിടെ എവിടെ?
സ്റ്റീഫൻ ബ്രോ, സ്റ്റീഫൻ ബ്രോ പോയിട്ട് വരാം കേട്ടോ.
ആ ബ്രോ, ഓക്കെ പോട്ടോ.
Okay, okay.
Okay, thank you bro, okay.
Anna Anna Anna.
കണ്ടടാ OG SRR മെമ്പേഴ്സിനെ കണ്ടാ നിങ്ങളൊക്കെ?
അണ്ണാ.
അവരൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് എന്തായിരുന്നു അറിയോ RP എന്ന് പറഞ്ഞ?
കേക്കാമോ?
കേക്കാം കേക്കാം കേക്കാം.
ആ കണ്ണുയ്യാത്ത പയ്യൻ അണ്ണനെ എലീനെ പറ്റി പാട്ട് എഴുതിയെന്നൊക്കെ പറയുന്നു.
വാസണ്ണ പിന്നെ ഹലോ.
ആ ഹലോ.
ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്.
ഇതാണോ മമ്മു?
ഞാൻ നിന്നെ ആദ്യമായിട്ടാ കാണുന്നത്.
ആ മമ്മുക്കോ, എങ്ങനെയുണ്ട് അന്ന മുഖം എങ്ങനെ?
ഓ, കൊള്ളാം കൊള്ളാം, അടിപൊളി അടിപൊളി സെറ്റപ്പ് സെറ്റപ്പ്.
അണ്ണനൊക്കെ ഒന്ന് കെട്ടിപ്പിടിക്കണമെന്നുണ്ട്, പക്ഷെ ഞാൻ എന്താ ചെയ്യണ്ടേന്ന് അറിയില്ല.
ഓ നിക്ക് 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 വെയിറ്റ്.
അണ്ണ ഇട്ടുവിടാതെ.
അണ്ണ നമുക്ക് അണ്ണ ഞാൻ അണ്ണന്റെ പേര് കൂടട്ടെ?
അതെ അതെ, അത് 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 ഈ ഈ ഈ ഈ ഞെക്കി ഈ ഈ
ഈ നക്കിയ കൂടാൻ പറ്റും തോന്നട്ടാ. ആ നക്കി.
ആ ഈ ഞെക്കിയോ?
നമ്മള്
വന്നില്ല. ഒന്ന് മാറിക്കടാ, ഒന്ന് മാറിക്കടാ, നിങ്ങളൊന്ന് മാറിക്കടാ.
എടാ, അണ്ണന്റെ അപ്പുറത്ത് മാറിന്നാ എല്ലാരും. എന്താണ് അണ്ണാ പ്രാർത്ഥനയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
പ്രാർത്ഥന? ഏത് പ്രാർത്ഥന?
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
അല്ല, എന്നോട് ആരോ പറഞ്ഞ അണ്ണൻ പ്രാർത്ഥനയിലാന്ന്.
ഞാനാ പറഞ്ഞ അണ്ണൻ പ്രാർത്ഥനയില്ലാന്ന്.
എടാ ഈ ഞെക്കടാ, ഈ ഞെക്ക്, ഈ മസിൽ ഞെക്ക്.
ഈ മസിലാ?
ആ ആ.
ഈ നക്കി.
ആ.
അണ്ണ I love you. അണ്ണൻ പോലി. അണ്ണ എന്നിട്ട് എന്ത് വിശേഷ?
ഷമീറൊക്കെ എന്ത്?
ഷമീറില്ല, ഷമീറില്ല, ഷമീറില്ല.
ഷമീർ കഴിഞ്ഞ ദിവസം വന്ന് പരിചയപ്പെട്ടായിരുന്നു. നീ വരുമെന്ന് പറഞ്ഞായിരുന്നു.
ഞാൻ വന്നല്ലോ അണ്ണാ. ഞങ്ങക്ക് ഈ അണ്ണൻ ഇങ്ങനെ നോക്കിക്ക എന്തൊരു ഇഷ്ടാന്ന് പറയാ അണ്ണ.
നീ ഒത്തിരി സുഖിപ്പിക്കല്ലേ, എനിക്കങ്ങ് സുഖം കൂടുന്നു.
അണ്ണനെ ഇതുപോലെ സുഖിപ്പിച്ച ലാസ്റ്റ് കണ്ട താരയാണ്.
അല്ല അങ്ങനല്ല അണ്ണാ, ഞാൻ
താരയാണ് ഇതുപോലെ സുഖിപ്പിച്ച അണ്ണനെ അവസാനം.
അണ്ണനെ പ്രേമിക്കൊന്നും ചെയ്യില്ല, പക്ഷെ ഞാൻ അങ്ങനത്തെ ആളല്ല കേട്ടാ.
ഓക്കെടാ.
ഞാൻ നല്ലൊരു ചക്കനാ, നല്ലൊരു മനുഷ്യനാ.
അത് നിന്നെ കണ്ടാ തന്നെ അറിയാം നല്ലൊരു പയ്യൻ.
അണ്ണ എന്നിട്ട് എന്ത് നമുക്ക് ഇവിടെ വൈവാക്കണ്ട, പൊളിക്കണ്ട, ഇങ്ങനെ നിന്നിട്ട് കാര്യമുണ്ടാ?
ഇല്ല, ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല. നമുക്ക് എന്തെങ്കിലുമൊക്കെ നിങ്ങളിവിടെ ഫാമിലി ഒക്കെ തുടങ്ങുന്ന, കുടുംബമൊക്കെ തുടങ്ങുന്നെന്ന് ഞാൻ അറിഞ്ഞ്.
കുടുംബം അനക്കാ?
ആ.
അനക്ക് പെണ്ണ് കിട്ടൂല കേട്ടോ അണ്ണ.
പെണ്ണല്ല, കുടുംബമല്ലേ നമുക്ക് ആദ്യം.
കുടുംബം എന്ന് പറയുമ്പോ അങ്ങനെല്ലാം കഴിച്ചിട്ടുള്ള ഒരു കുടുംബല്ലേ അണ്ണൻ.
അയ്യോ അങ്ങനല്ല, ഇവിടെ അല്ലാത്തൊരു കുടുംബമുണ്ട്. ഇപ്പൊ ഞങ്ങളുടെ കുടുംബത്തിന്റെ പേര് TVA, അതുപോലൊരു കുടുംബം.
ആ അങ്ങനെ അങ്ങനെ ഇറക്കുന്നുണ്ട് MK.
ആ ആ
ഓ അങ്ങനെ MK എന്ന് പറഞ്ഞ അതന്നെ.
ആ കുടുംബം ഉടനെ ഉണ്ടാവോ?
കുടുംബം ഇപ്പൊ മൂഞ്ചിച്ചാണുള്ളത്, കൊഴപ്പില്ല, വരുവായിക്കും. അന്റെ രണ്ടാളുണ്ടേനു, ബീരാനും അവരെല്ലാം പോയി. പറഞ്ഞിട്ട് കാര്യമില്ല അണ്ണാ, ഒരുത്തിനെ വിശ്വസിച്ചൂടാ.
ഓ ഉം ഉം
ഇപ്പൊ ഞാൻ മാത്രമല്ലേ ഉള്ളു Mammu.
അതാരാ സംസാരിച്ചത്? അതാരാ? Hello Super റിഷാനെ പോയാ?
Super super super.
ആ അണ്ണാ,
എടാ നിനക്ക് പപ്സ് വാങ്ങിയെന്നില്ലേ?
ആ പറ പറ പറ.
പിന്നെ എന്നിട്ട് എന്താ വിശേഷം? അണ്ണൻ ഒരു പാട്ട് പാടോ?
അയ്യോ പാട്ട് പാടാൻ വയ്യടാ, ചത്തിരിക്കുക.
അണ്ണൻ ഞാൻ പാട്ട് പാടും.
ആ നീ പാടിക്കോ, ഞാൻ കേക്കാം.
ഞാൻ പോവാണ് കേട്ടോ.
ഇതല്ല അണ്ണൻ, ആ ഒരു കാര്യം പറയട്ടെ, ഇത് മൊത്തം അണ്ണന്റെ ടീമാ?
ആ
ഇതെന്താ തോക്കല്ലോ?
അല്ലല്ല, ഈ ഡ്രസ് ഇട്ടേക്കണെല്ലാം എന്റെ, ഈ സെയിം കളർ ഡ്രസ് ഇട്ടേക്കണെല്ലാം എന്റെ ടീമിലുള്ള പിള്ളേരാ.
അപ്പൊ ബാക്കിയുള്ളവര് ടീമിലില്ലല്ലോ.
ചന്ദ്രനെ ഒഴിവാക്കിയാ?
ഇല്ല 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 ഇല്ല. ആ
അണ്ണൻ ആ ഒരു കാര്യം പറയട്ടെ അണ്ണാ, നമ്മ അണ്ണൻ ഞാൻ ഒരു കാര്യം പറയട്ടെ,
ചന്ദ്ര പോയാലോ?
ചന്ദ്രൻ.
നമുക്ക്
ബാലനെ ചന്ദ്രനെ ഒഴിവാക്കിയ?
ചന്ദ്രപ്പനുണ്ട് അണ്ണ. അണ്ണനോട് നമുക്കൊരു കേസ് പറയാനുണ്ട്.
ഓ പറ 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 പറ.
ഞാന് അന്ന് കഴിഞ്ഞ പ്രാവശ്യം സിറ്റിയിൽ വന്നേരോ ചന്ദ്രപ്പാട്ടിനാണ് ഞാൻ പരിചയപ്പെട്ടത്.
ചന്ദ്രപ്പനാ?
ചന്ദ്രപ്പനോട് പറഞ്ഞ് എനിക്ക് അണ്ണനെ കാണണം, എനിക്ക് അണ്ണനെ കാണണോ.
അപ്പനാക്കിയാട്ടാ സൂര്യബോസ്.
അപ്പൊ അവൻ വായി തുറന്നു പറയാ അണ്ണന്റെ അണ്ടിന്ന്. അതെന്താ ഞാൻ പറയണ്ടേ? അണ്ണൻ തന്നെ ഓനോട് പറ.
ആ അത് പോട്ടെ, അത് പോട്ടെ പോട്ടെ, വിട്ടേരെ.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല അണ്ണാ, ഞാൻ അങ്ങനെ പറഞ്ഞില്ല.
ഇല്ല
അപ്പൊ കള്ളം പറയണ, കള്ള
കള്ളം ചന്ദ്രപ്പ, തെങ്ങ് കയറ്റ ചന്ദ്രപ്പ, നീ ഇങ്ങനെ നീ കള്ള പറയണ്ടേ?
കള്ളം പറയണ കള്ള.
അണ്ണ അണ്ണ അണ്ണനാ കള്ള.
സൂര്യ സൂര്യ
സൂര്യ
സൂര്യ അവനെ ഇടി, അവനെ ഇടി.
ഇല്ല ഇല്ല ഇല്ല, അടിക്കല അണ്ണ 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 അടിക്കുന്ന അണ്ണ അണ്ണ അടിക്കുന്ന അടിക്കലാന്ന് പറ.
ഇല്ല ഇല്ല, വേണ്ട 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 വേണ്ട, സൂര്യബോസ് വേണ്ട വേണ്ട വേണ്ട.
അടിക്കല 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 സൂര്യ അടിക്കല. രണ്ട് പിള്ളേരെ കൊണ്ട് അടിപ്പിക്കും ഞാൻ.
ആ അണ്ണ സ്നേഹമുള്ളവനാണോ?
ആ
സ്നേഹമുള്ളവനാണ് അണ്ണൻ.
അതെ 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 അതെ, നീ അത് മാറ്റി മാറ്റി വിളിക്കാതിരുന്നാ മതി.
അതുകൊണ്ട് തന്നെ അണ്ണാന്ന് തന്നെ ഞാൻ വിളിക്കുന്നത്. അണ്ണ നമുക്ക്
നീ പേര് വിളിച്ചാലും കുഴപ്പമില്ല, നാളെ അത് മാറ്റി വിളിക്കാതിരുന്നാ മതി നീ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ അങ്ങനത്തെ അല്ല, ഞാൻ വാക്ക് മാറാത്ത.
അയ്യോ.
ആ
ഇതെന്താ പുയ്വാരി എറിയുന്ന അണ്ണാ? ഞാൻ എന്താ ചെയ്യണ്ടേ?
ഒന്നും ചെയ്യണ്ട, അതൊക്കെ ക്രിസ്മസ് അല്ലേ, അതിൻ്റെതായിട്ടുള്ള സെലിബ്രേഷൻ ഒക്കെയാ.
അല്ല, നമുക്ക് ക്രിസ്മസ് അടിച്ചു പൊളിക്കണ്ടേ അണ്ണാ?
പിന്നെ അടിച്ചു പൊളിക്കണം, അടിച്ചു പൊളിക്കണം, അടിച്ചു പൊളിക്കണം.
അവിടെ മഞ്ഞ സൂര്യ സൂര്യ അവിടെ അവിടെ.
Happy Christmas.
ഓ ഞാൻ വിചാരിച്ചില്ല കേട്ടോ അണ്ണനെ ഇങ്ങനെ മീറ്റ് ചെയ്യാൻ പറ്റുന്ന ഞാൻ വിചാരിച്ചില്ല കേട്ടോ.
Hello bro, happy Christmas.
ഓക്കെ, നീ ഇടയ്ക്കൊക്കെ കാണാം, സിറ്റിയിലുണ്ടാവല്ലേ നീ?
അല്ല അടക്കല്ല, അല്ലല്ല പോലെ പോലെ എവിടെ പോന്നു.
ഇല്ലല്ല, ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്, പറഞ്ഞോ.
അല്ല ഞാനൊരു കാര്യം പറയട്ടെ, ക്രിസ്മസിന് നമുക്കൊരു വൈവാക്കണ്ടേ?
ഓ ഓക്കെ ആക്കും, പിന്നെ വൈവാക്കാം.
ഞാൻ പാട്ട് പാടാൻ, ഞാൻ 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 എന്റെ ഒരു കഴിവെന്ന് വെച്ചാൽ ഞാൻ പാട്ട് പാടാ അണ്ണാ.
ആ നീ ഒരു പാട്ട് പാട് കേക്കട്ടെ എന്നാ.
ആ
പാട്ട് പാട്.
ഏതാ അണ്ണൻ ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ?
നിനക്ക് ഇഷ്ടമുള്ള പാട്ട് പാടിക്കോ, നിനക്ക് ഇഷ്ടമുള്ള പാട്ട് പാടിക്കോ.
അണ്ണൻ അണ്ണൻ വാസു അണ്ണൻ നമ്മുടെ മുത്താണേ നമ്മുടെ ചക്ക.
ഇത് ഇലക്ഷൻ പാട്ടാ ബ്രോ. ഇലക്ഷൻ പാട്ട് വേണ്ട, ഈ ഇലക്ഷൻ പാട്ട് വേണ്ട, അല്ലാത്ത പാട്ടറിയാവോ?
എലക്ഷൻ അല്ല, അല്ലാത്ത പാട്ട് എങ്ങനെ നമുക്ക് ജും ചും കാക്കാക്കുന്ന പാട്ടാ, അല്ലാണ്ട് ചില്ല് ചെയ്യുന്ന പാട്ടാ.
ആ ചില്ലേ, നീ ഏതെങ്കിലും സിനിമാ പാട്ട് പാടിയാ മതി.
ചില്ല് ചെയ്ത പാട്ട്, ചില്ല് ചെയ്ത പാട്ട്.
ഞാൻ മ്യൂസിക്കെല്ലാം ചെയ്യട്ടെ, വായെ കൊണ്ട് എന്തെങ്കിലും ഒച്ചയിലാക്കൂ.
അതെന്താ?
കണ്ടോ? Ready, 1 2 3 start. Support ചെയ്യണേ. അണ്ണൻ അണ്ണൻ വാസു അണ്ണൻ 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 അണ്ണൻ
ഇത് വേറെ സൗണ്ട്. ഇത് വേറെ, ഇത് വേറെ, ഇത് വേറെ,
ഇത് വേറെ.
ഇവൻ ഭക്ഷണം കഴിക്കാടാ.
ഇച്ചിരി റാപ്പ് பண்ணி காணிடா இப்ப.
എടാ മുച്ചിരി, നീ റാപ്പ് ചെയ്ത് കാണിച്ചിട്ട്.
മുച്ചിരി റാപ്പ് பண்ணி காணிடா.
ഇല്ല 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 ഇല്ല, ജലദോഷ.
ചെയ്ത് കൊടുക്ക്. എന്താണ്?
എല്ലാം അപ്പൊ എനിക്ക് കഴിവുണ്ട, കഴിവുണ്ട്. അണ്ണൻ തന്നെ പറ, എന്നാലേ പാട്ട് പാടാൻ
കഴിവുണ്ട്, കഴിവുണ്ട്, കഴിവുണ്ടടാ. കേറി വരും, കേറി വരും. Guys, chat chill guys, chill guys. അവനെങ്ങനെ ആർപ്പിലെങ്ങനെ avoid ചെയ്യാൻ പറ്റില്ല നമുക്ക്.
ഇതല്ലാണ്ട് വേറെ പാട്ടറിയാവോ? മറ്റേ വേറെ
സത്യം സത്യം
Let them, let him, let him play.
അണ്ണനെ ഞാൻ സുഖിപ്പിക്കുന്ന ഒരു പാട്ട് പാടിത്തരാം.
ആ, പാടിക്കോ, പാടിക്കോ. നീ പാടിക്കോ, പാടിക്കോ.
ഏതാ പാട്ട്? അണ്ണൻ ഇഷ്ടം, അണ്ണ എന്നോട് പറ.
ഇല്ല ഇല്ല, നീ ഇഷ്ടമുള്ളൊരു പാട്ട് പഠിക്കും, നിനക്ക് ഇഷ്ടമുള്ളൊരു പാട്ട് പഠിക്കും.
അണ്ണനാ പാട്ടാ. നമുക്ക് എന്തായാലും ക്രിസ്മസ് അല്ലേ? അപ്പൊ ക്രിസ്മസ് അത് എന്നാ നാടിൻ നന്മകനെ, അത് അണ്ണന് പറ്റിയ പാട്ടാ.
ആ, പാടി.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ നെഞ്ചിൽ സൂര്യനും മന്ദിരനും ഒന്നായവനെ കാലം കാത്തുവെച്ച രക്ഷകനെ സംഹാരകനെ അണ്ണൻ ഞങ്ങൾക്കായി വന്നവനെ ഭയമേ മാറിപ്പോന്നേ അണ്ണം വന്നാൽ കുമ്പിട്ട് നെല്ല് ഇരുട്ടിൽ സിറ്റി വാടും രാജാവുക്ക് എല്ലാരും ചൊല്ല് ഇവനെ തടുവാനായി എന്നും ജനത്തിരക്ക് കാലം നടത്തി വെച്ചാൽ കായ്പുള്ളു ഇല്ലും മിനാട്ടി ഇല്ലും മിനാട്ടി അണ്ണൻ തനി നാടൻ കൊലമല്ലു മിനാട്ടി ഇല്ലും മിനാട്ടി ഇല്ലും മിനാട്ടി അണ്ണൻ തനി നാടൻ കൊലമല്ലും മിനാട്ടി.
അത് നന്നായിട്ട് പാടുന്നുണ്ടെടാ.
എങ്ങനെയുണ്ടണ്ണാ?
ഓ, നീ അടിപൊളിയായിട്ട് പാടുന്നുണ്ടല്ലോ.
അടിപൊളി അടിപൊളി.
ഞാൻ ഒരു പൊളി തന്നെ, ഞാൻ പൊളി തന്നെ, ഞാൻ പൊളി തന്നെ.
അത് കൊള്ളാം.
വിഷയം വിഷയം വിഷയമാടാ വിഷയം.
അണ്ണ, എനിക്ക് വേറൊരു ആഗ്രഹം കൂടി ഉണ്ട്.
ഓ, പറ പറ പറ.
അല്ല, അണ്ണ ഇന്ന് ഹൗസിൽ കൊണ്ടുപോവോ? TV house.
ഓ, നിന്നെ ഞാൻ അടുത്ത ഇന്ന് ഇനിയിപ്പോ സമയമില്ലടാ, ഇന്ന് ഒത്തിരി ലേറ്റ് ആയി പോയി, 1 മണിയാവാറായില്ലേ?
ഓ, അങ്ങനെയാ.
ഒരു ദിവസം
ഞാൻ പോയിന് വിസിറ്റ് ചെയ്യാനാ TV ഹൗസിലേക്ക് പോയിന്. എനിക്ക് ആടെ തന്നെ എന്നെ കൊന്നു. ഞാൻ തയ്യണ്ട്.
എടാ, നീ തലകറങ്ങി വീണാടാ.
ആരാ കൊന്നേ? നീ തല ഇറങ്ങി വീണതാ. അവിടെ ഫുഡും വെള്ളം കഴിക്കണോടാ കറക്റ്റ് സമയത്ത്, അല്ലെങ്കിൽ തല ഇറങ്ങി വീഴും.
ഓ, തല അണ്ണം വീണാ ഇതല്ലേ?
ഇല്ല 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 ഇല്ല.
ആ ഓക്കെ. അണ്ണ, എനിക്ക് എന്റെ ഒരു ആഗ്രഹം അണ്ണൻ എപ്പോഴെപ്പോഴും ഇങ്ങനെ തന്നെ ഉയരത്തില് എത്തണോന്ന് എന്റെ ഒരു ആഗ്രഹം. അണ്ണൻ ഒരിക്കലും തളരരുത്.
അതെ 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 അതെ.
അത് തളരൂലറാ.
അല്ല,
ചന്ദ്രപ്പൻ പോരാട്ടാ. ഞാൻ പറഞ്ഞു ചന്ദ്രപ്പൻ എനിക്ക് പേടിയാന്ന് കേട്ടാ.
അതെന്താ?
അണ്ണ, ഞാൻ എന്താ ചെയ്യണ്ടേ? ചന്ദ്രപ്പൻ ഭയങ്കര ദേഷ്യം പിടിക്കലു, അന്നെന്തോ കലമ്പലെന്ന്
എടാ, നിന്നെ ഞാൻ വല്ലതും പറഞ്ഞാടാ നിന്നെ മമ്മു. ഞാൻ നിന്നെ ഗ്യാങ് ഹൗസിൽ നിന്നെ നല്ല അടിപൊളിയായിട്ട് കൊണ്ടുപോയി. നീ അവിടെ തലറങ്ങി വീണപ്പോഴത്തേക്കും നിന്റെ ശവം പോലും ഞങ്ങൾ അടക്കാന്നാണ് തീരുമാനിച്ചത്.
കൊണ്ടുപോയി. ആ അതെ, തല ഇറങ്ങിയാല് ശവാണ് അടക്കേണ്ടത്.
അതും മനസ്സിലായ?
കുറച്ച് പുട്ടും പപ്സും തന്നാ ഞാൻ എണീക്കും.
എന്നിട്ട്
അണ്ണൻ തന്നെ പറയാ, ഒരാൾ തല ഇറങ്ങി വളിയിട്ടിട്ട് വീണാല് ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
എടാ അങ്ങനെയല്ലടാ, അങ്ങനല്ലടാ.
ഒരാൾ അപ്പാട് അങ്ങ് അടക്കേ ചെയ്യേണ്ട. അണ്ണൻ തന്നെ പറയാ, ഇതിനൊരു സൊല്യൂഷൻ അണ്ണൻ കണ്ടുപിടിച്ച.
എടാ, നീ തലറങ്ങി വീണല്ല, നീ മരിച്ചു പോയതാ ശരിക്കും.
എടാ, അത് നിനക്ക് ഈ സിറ്റിയിൽ വന്നിട്ട് സിറ്റിയിലെ കാര്യങ്ങളൊക്കെ വലുതായിട്ട് അറിയാത്തോണ്ട് എല്ലാം ഒന്ന് പറഞ്ഞു വരുമ്പോഴത്തേക്കും സെറ്റ് ആവും.
ബല ബല ഒന്ന് വരുമോ? ബല ഒന്ന് വന്നു.
ഇതെന്താ ഇത്?
ഓ അങ്ങനെ അങ്ങനെ ഉണ്ടല്ലോ അണ്ണ.
ആ ആ ആ, ഇവിടെ ഫുഡും വെള്ളമൊക്കെ കറക്റ്റ് സമയത്ത് കഴിക്കണം, എന്നാലേ നിനക്ക് ഇതായിട്ട് നിക്കാൻ പറ്റത്തുള്ളൂ, മനസ്സിലായ?
പക്ഷെ അറിയില്ല കേട്ടാ. അണ്ണ ഫുഡ് കഴിച്ചാ?
ഓ, ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു. നീ കഴിച്ചാ?
ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു.
നീ ഭയങ്കര ഫുഡടിയാ.
ഇതാരാ അണ്ണന്റെ ബേക്കിലാരാന്ന് തോർത്തിട്ടിട്ട്?
അതെനിക്ക് അറിഞ്ഞൂടാ, അതെനിക്ക് അറിഞ്ഞൂടാ.
സ്വാമി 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 സ്വാമി.
സ്വാമിമാരുടെ കൂട്ടത്തിലുള്ള ആളാ.
ഓ, അങ്ങനെ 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 അങ്ങനെ.
Guys, ചില്ല guys, നിങ്ങളെന്തിനാ നിങ്ങളിതാ ചില്ല.
നിന്റെ നാള് പറയോ? ഇതൊക്കെ പറയും. ജാതകം പറഞ്ഞ ഏതാ നാള്?
അവൻ റോങ് ആയിട്ടൊന്നും സംസാരിക്കണില്ലല്ലോ ഗൈസ്, ചില്ല അവൻ.
ആ, ഓക്കെ ഓക്കെ, പാടാ പാടാ. അണ്ണ അണ്ണ അണ്ണ, അന്റെ ഒരു പാട്ടും കൂടെ കേൾക്കാൻ ശക്തിയുണ്ടാ?
ഓ, നീ പാടിക്കോ, നീ പാടിക്കോ, നീ പാടിക്കോ.
സയ്യാറ, അന്റെ സയ്യാറയാണ് ഹിറ്റ്.
ആ, അതാ, നീ പാടിക്കോ.
ചന്ദ്രി, ഞാൻ ഇറങ്ങുവാണ്.
ഞാന് ഇതേപോലത്തെ സയ്യാറ.
Bye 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 bye.
അല്ല, എല്ലാരും എന്താ എല്ലാരും ബായ് ബായ് പോർന്നോന്ന് പറഞ്ഞാ.
അത് ഒരാള് പോവാന്ന് പറഞ്ഞതാടാ. നീ പാടിക്കോ, നീ പാടിക്കോ.
ആ, നോക്ക, ഇതെന്താണ് എല്ലാരും ഇവിടെ കൂടിയെന്നില്ല?
നിന്റെ പാട്ട് കേൾക്കാൻ വേണ്ടിട്ടാ.
ഓക്കെ. तू पास है मेरे पास है से मेरा कोई एक सांस है जैसे, तो पास है मेरे पास है से मेरा कोई एक सांस है जैसे, हाय मैं मर ही जाऊं जो तुझको नो हम पाऊं, बातों में तेरी मैं रंग बिताऊं, मृतों पे लम्हा लम्हा है आम तेरा हाय तुझको ही आओ मैं तुझको
ഇല്ലടാ, chat ഇതാക്കണ്ട. ചാറ്റ് ഇതാക്കണ്ട guys, ചില്ലാവ്.
അണ്ണാ കയ്യടിക്കേ.
ഓ, അടിപൊളി അടിപൊളി അടിപൊളി, കിടിലം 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 കിടിലം.
सैयारा तू तो बदला नहीं है, मौसम जरा सा रोता हुआ है, सैयारा तू तो बदला नहीं है, मौसम जरा सा रोता हुआ है. എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട് അണ്ണാ?
അടിപൊളി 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 അടിപൊളി.
അടിപൊളി, അടിപൊളി.
നന്നായിട്ട് പാടുന്നു, നന്നായിട്ട്.
അപ്പൊ എനിക്ക് കഴിവുണ്ടല്ലേ?
അതെ അതെ, കഴിവുണ്ട് കഴിവുണ്ട് കഴിവുണ്ട്.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു പെണ്ണിനെ പാടിക്കൊടുത്തിന്, പക്ഷെ ഇപ്പൊ അവളെ കാണുന്നില്ല, എന്താന്നറിയില്ല.
സെറ്റ് ആവട്ടെ, സെറ്റ് ആവട്ടെ, കാണാടാ. അപ്പൊ ഞാൻ ഇറങ്ങാം, എനിക്ക് ഇറങ്ങാൻ സമയം ഞാൻ.
അല്ല അല്ല അണ്ണ, ഒരു കാര്യം പറയാനുണ്ട് അണ്ണ, പോലെ.
ആ ആ, പറ പറ പറ.
അണ്ണനെങ്ങനെ ഗേൾ ഫ്രണ്ട് അല്ല ഉണ്ടോ?
എല്ലാം അറിയണോ?
രണ്ട് ഗേൾഫ്രണ്ട് ഉണ്ട്.
ആ, ഉണ്ട്, ഉണ്ട്.
ഞാൻ റിവീൽ ചെയ്തിട്ടില്ല, റിവീൽ ചെയ്തിട്ടില്ല മമ്മു.
ആ, ഇല്ല ഇല്ല, അണ്ണ അടിക്കൊന്നും ചെയ്യില്ല, ഞാൻ അറിയാണ്ട് ചോദിച്ചതാ.
ആ, ഇല്ല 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 ഇല്ല, അടിക്കൊന്നുമില്ല നിന്നെ.
പയർ പിടിച്ച്, പയർ പിടിച്ച്.
അപ്പൊ അണ്ണ പോക്കായാ?
ആ, ഞാൻ പോവാ ഇറങ്ങിക്കുവായിരുന്നു.
അപ്പൊ അണ്ണൻ എല്ലാ ദിവസവും ഇവിടെ തന്നെ ഉണ്ടോ?
ആ, ഞാൻ എല്ലാ ദിവസവും ഉണ്ടാവില്ല, ഒന്നോട്ടൊക്കെ വരും.
ആ, ഓക്കെ ഓക്കെ. എങ്ങനെ അന്നെ ഇഷ്ടപ്പെട്ടാ?
ഓ, നിന്നെ ഇഷ്ടപ്പെട്ടു, കൊള്ളാം കൊള്ളാം കൊള്ളാം.
മറ്റേതാണോ?
അല്ല, അങ്ങനല്ല, ഇത് സാധ ഇഷ്ടപ്പെട്ട എന്ത് മറ്റേതാ? അതാരാ? ചന്ദ്രപ്പനായിരിക്കും.
നിനക്ക് എന്താ, നിനക്ക് എന്റെ പേര് മാത്രം അറിയാവൂ.
ആ, ചന്ദ്രപ്പെട്ട എന്തല്ലേ വിശേഷം? സുഖല്ലേ?
സുഖടാ, സുഖം സുഖം സുഖം.
ഇവന്റെ ഇവൻ
ഇന്ന് പോകാനേ നമുക്കൊന്ന്
നിന്റെ ശബ്ദം നീ മൈക്ക് അനൗൺസ് ചെയ്യാൻ വെച്ചിരിക്കണ നീ ഇത്.
ഷെയ്ക്കുണ്ട് ഷെയ്ക്കുണ്ട്, ഇവിടെ ഷെയ്ക്കുണ്ടാ?
4 ഇയേഴ്സായി ലൈവ് കാണുന്നു, ബട്ട് ഇങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആളെ സപ്പോർട്ട് ചെയ്യല്ലേ ബ്രോ? നിങ്ങളൊക്കെ എന്താ ബ്രോ പറയണേ? ആ, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
അണ്ണൻ
മമ്മ പോയിട്ട് വരാം, പോയിട്ട് വരാം, പോയിട്ട് വരാം, പോയിട്ട് വരാം.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ബാ. ഏ, നിങ്ങളൊക്കെ എന്താ കേസ് പറയണേ? അവന്റെ നിങ്ങൾ ഈ ഗൈസ് ഈ RPയും ഇതിന് വെളിയിലത്തെ ക്യാരക്ടറും മിങ്കിൾ ചെയ്യലത്. ആ, ഹലോ.
ഹെൽത്ത് പോഷൻ എടുക്കുന്നുണ്ടോ?
കേട്ടില്ല കേട്ടില്ല.
ഹാർമർ പോർഷനും ഹെൽത്ത് പോർഷനും എടുക്കലുണ്ടോ, വാങ്ങിക്കലുണ്ടോ?
സ്റ്റോക്ക് ഉണ്ടോന്ന് ചോദിക്കണം. മന്ദാര ആണ് ഇവിടെ സത്യം പറഞ്ഞ, വേറെ ആരും ഇല്ല ഇതിനകത്ത് ഇപ്പൊ അറിയാവുന്നേ.
ഞാനോ?
ഞാൻ നാളെ കൊടുക്കണ്ടോ?
ആ, എന്റെ അടുത്തൊരു എടാ മല്ലയ്യ, 2500 അല്ലേ?
2800.
2200.
800, 800, 2800.
2800 ഹെൽത്ത് പോർഷനും ആർമർ മിക്സ് ആയിട്ടുണ്ട്.
ഹെൽത്ത് ആർമർ മിക്സ് ആണ്.
ഞാൻ നാളെ ചോദിച്ചിട്ട് ഞാൻ നാളെ കൊടുക്കണ, ഞാൻ നാളെ തന്നെ കൺഫേം ചെയ്യാം.
ശരി ശരി, okay okay.
Okay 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 okay. ഞാനപ്പോ ഇറങ്ങാൻ പോണ് സൗകര്യം, പോയിട്ട് വരാം.
ഓ, okay okay okay.
Guys, ഞാൻ നിങ്ങളടുത്ത് എല്ലായിടത്തും ഒരു കാര്യം പറയാം കേസ്. ഇവര് കേസ് ഞാനിപ്പോ അവന്റെ ഞാൻ ന്യായീകരിക്കൊന്നുമല്ല, ആരും ന്യായീകരിക്കുന്നൊന്നുമില്ല. അവരുടെ വെളിയിലത്തെ കാര്യം അല്ലെങ്കിൽ അവർ റിയൽ ലൈഫിൽ എങ്ങനെയായിരുന്നല്ലേ, അവരെന്തെങ്കിലും സ്ട്രീമിങ്ങിൽ ഇഷ്യൂ ഉണ്ടാക്കിയിട്ടുണ്ടോ, അതൊക്കെ അവരുടെ വെളിയിലത്തെ കാര്യമാണ് കേസ്. നമ്മൾ അകത്ത് ഒരാളെ അടുത്ത് RPയിൽ സംസാരിക്കുമ്പോൾ ലൈക്ക് അത് അവർ റിയൽ ലൈഫായിട്ട് യാതൊരു ബന്ധവുമില്ല, മനസ്സിലായോ? റിയൽ ലൈഫായിട്ട് യാതൊരു ബന്ധവുമില്ല നമ്മൾ അതിന്. അതപ്പോൾ അതിന് നമ്മൾക്ക് ഈ പറയണത് പോലെ അവരകത്ത് ചെയ്യുന്ന കാര്യത്തിനോട് ഇപ്പം ഞാൻ ചെന്നിട്ട് പറയുക, ഇപ്പം ഞാൻ എക്സാമ്പിൾ പറയാം, ഇപ്പം Mammu ആയാലും ഷമീർ ആയാലും തൊപ്പി ആയാലും അവരെയൊക്കെ നമ്മൾ സിറ്റിക്കകത്ത് കാണുന്ന സമയത്ത് അവർക്കൊരു വ്യൂവർഷിപ്പ് ഉള്ള ആൾക്കാരാകുമ്പോൾ നമ്മൾ ചെന്നിട്ട് നേരെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇഗ്നോർ ചെയ്യേണ്ടത് അവരെ? അല്ല, നിങ്ങൾ നമ്മുടെ അടുത്ത് പറ, നമ്മളെ ഇൻ ഗെയിമിനകത്ത് അവരെന്തെങ്കിലും ഉപദ്രവിച്ചോ? വെളിയിൽ സ്ട്രീമിങ്ങോ അവരുടെ കാര്യങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മളുമായിട്ട് ബന്ധമില്ല. അകത്ത് വന്ന് പറയുമ്പോൾ അവർ നമ്മോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ എന്തെങ്കിലും ബാഡായിട്ട് പറയുന്നതിന് അന്ന് ഞാൻ തന്നെ തിരിച്ചു പറഞ്ഞോളാം, മനസ്സിലായോ? അണ്ടിൽ അതുവരെ ഇപ്പൊ അവൻ ഒന്നും പറഞ്ഞിട്ടില്ല, അവൻ മര്യാദക്കല്ലേ സംസാരിക്കണേ. അപ്പൊ നമ്മൾ സംസാരിച്ച് വിടുക അത്രേ ഉള്ളൂ. അല്ലാതെ അവനെ നമ്മൾ അവിടെ ഇതാക്കേണ്ട ആവശ്യമില്ല, ഒന്നാമത്തെ കാര്യം. അപ്പൊ അവൻ എന്തെങ്കിലും റോങ് ആയിട്ട് സംസാരിച്ചാൽ തിരിച്ച് നമ്മുടെ RP ആയിട്ട് സംസാരിക്കാൻ എനിക്കും അറിയാം, അത് അങ്ങനെ സംസാരിച്ചോളാം. അണ്ടിൽ ഇതുവരെ ഇപ്പൊ അവൻ അതൊന്നും പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് നമ്മളൊന്നും പറയണില്ല, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞ് കേസ് ഞാൻ ഇത് ഒരാളുടെ കേസിലല്ല ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണേ. കഴിഞ്ഞ ദിവസം നമ്മൾ റോക്സൈനായിട്ട് RP ചെയ്തുകൊണ്ടിരുന്നപ്പോഴും നിങ്ങൾ ചാറ്റിൽ ഇതേപോലെ കുറേ പേര് പറയുന്നു, ബ്രോ അവര് വെളിയിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നു, പുള്ളിക്കാരി മറ്റേ വേറെന്തെങ്കിലും കോൺട്രവേഴ്സിയിലുണ്ടോ, അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. സിറ്റിക്കകത്ത് വരുമ്പോൾ നിങ്ങളാണെങ്കിലും നാളെ ഒരു RP situation ഉണ്ടായിട്ട് ഇവിടെ വന്നിട്ട്, അല്ലെങ്കിൽ എന്നെ റിയൽ ലൈഫിൽ അറിയാവുന്ന ആൾക്കാരാണ്, ഞാൻ ഇത് നേരെ തിരിച്ചും പറയാം, നിങ്ങൾക്ക് റിയൽ ലൈഫിൽ എന്നെ ഭയങ്കര അറിയാവുന്ന ആളാണെന്ന് വിചാരിച്ചു, നിങ്ങൾക്ക് എന്നെ അറിയാം. പക്ഷെ ഇവിടെ വരുമ്പോൾ ഞാൻ പരിചയം കാണിക്കൂല, ഇവിടെ വരുമ്പോൾ ഞാൻ പരിചയം ചിലപ്പോൾ കാണിക്കൂല. ഇപ്പം നിങ്ങൾ വേറെ ഓപ്പോസിറ്റ് ഗ്യാങ്ങിൽ വരുമ്പം ഒബ്വിയസ്ലി അടിക്ക് അടിയാവും, മനസ്സിലായോ? അത് അങ്ങനെയാ ഇവിടെ ഈ RP എന്ന് പറയുന്ന സാധനം, പ്രത്യേകിച്ച് ഗ്യാങ് RP. എനിക്ക് ഇപ്പോഴും ഞാൻ പറയാം ഗൈസ്, എനിക്ക് പരിചയമുള്ളവരും എനിക്ക് ഇഷ്ടമുള്ളവരും RPയിൽ വരുന്നതിനോട് ഞാൻ ഭയങ്കര എതിരാ. പ്രത്യേകിച്ച് ഈ വരുന്ന ആൾക്കാർ ഏതെങ്കിലും ഗ്യാങ്ങിൽ ജോയിൻ ചെയ്താൽ എനിക്ക് ഒടുക്കത്തെ പേടിയാ. സത്യം പറയാലോ, എൻഡ് ഓഫ് the day അവരും നമ്മളും എല്ലാം നമ്മുടെ ഗ്യാങ്ങിന് വേണ്ടി നമുക്ക് വേണ്ടി സംസാരിക്കുകയുള്ളൂ. അതൊരു വലിയ വേഴ്സാവും, വലിയ ഇതാവും. സിറ്റിസണായിട്ട് കളിക്കണത് പോലെയല്ല ഇവിടെ ഇതായിട്ട്. ഈ നമ്മളൊക്കെ ഓപ്പോസിറ്റ് നിൽക്കുന്ന കുറേ പേര് തന്നെ പറഞ്ഞിട്ടുണ്ട്, TVയുടെ RP കണ്ടിട്ടാണ് നമ്മൾ ഇതിനകത്ത് കയറിയത്, എന്നിട്ട് ഇവന്മാരെ കോണം അറിയണമെങ്കിൽ ഇതിനകത്ത് കയറണമെന്ന്. അപ്പൊ നമ്മുടെ RP കണ്ടിട്ട് കയറുന്ന ഒരാൾ ഗ്യാങ്ങിൽ കയറിയിട്ട് ആ ഗ്യാങ്ങിന് വേണ്ടി സംസാരിച്ചാൽ നമ്മൾ മിണ്ടാതിരിക്കണം എന്നാണ് പറയണത്. അതൊരിക്കലും പറ്റത്തില്ല, മനസ്സിലായോ? ലൈക്ക് അതൊരു വല്ലാത്ത പ്രശ്നമാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാവും. അത് നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും ഞാൻ രണ്ട് സൈഡും പറയാം, രണ്ട് സൈഡും പറയാം. അനുഭവം, സത്യം അനുഭവം അറ്റ് it's പീക്കാണ് എനിക്കിതിനകത്തുള്ളത്. എനിക്ക് പേടിയാണ്. എനിക്ക് ഇതിനകത്ത് ഈ ഒരു ഗെയിമിൽ എനിക്ക് അറിയാവുന്നവരും അല്ലെങ്കിൽ വേറെ ആൾക്കാരും, അതായത് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്, കാസ്ട്രോ ആയിക്കോട്ടെ ബ്രാവോ ആയിക്കോട്ടെ, ഇവരുമായിട്ടൊക്കെ എങ്ങനെ പൊക്കോണ്ടിരുന്നായിരുന്നു നമ്മളൊരു സമയം വരെ. അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഒരു സിംഗിൾ ഒരു സിറ്റുവേഷനിൽ അതിൽ നമ്മൾ ഒരിക്കലും കുറ്റം പറയില്ല. ഞാൻ പറയാം, ഡോക്കി എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് അവൻ ഏറ്റവും വൺ ഓഫ് the ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു. അതായത് ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഡെയിലി വിളിക്കും അങ്ങനെയൊന്നുമല്ല. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം ഞങ്ങളൊരു ഗ്യാപ്പ് കിട്ടിയ ട്രിപ്പ് പോണ കൂട്ടുകാരായിരുന്നു ഞങ്ങൾ. ഒരു സിംഗിൾ സിറ്റുവേഷനിൽ ഞങ്ങളിപ്പോൾ കണ്ടിട്ട്, ഞങ്ങളിപ്പോൾ കഴിഞ്ഞ ഒരു 2-3 വർഷത്തെ ആ TV KV സിറ്റുവേഷന് ശേഷം ഞങ്ങൾ ഒന്നോ രണ്ടോ വട്ടം ജീവിതത്തിൽ കണ്ടിട്ട് പോലും ഉള്ളൂ. മനസ്സിലായ? അത്രയും വേഴ്സാവും ഇതിനകത്തെ സംസാരം. അത് നിങ്ങൾ രണ്ട് സെൻസിലും ഞാൻ പറയാം. അപ്പോൾ ഓപ്പോസിറ്റ് വെളിയിൽ എന്തെങ്കിലും പ്രശ്നമുള്ളവർ അകത്ത് വന്ന് മര്യാദയ്ക്ക് സംസാരിച്ച് അവരെ മര്യാദയ്ക്ക് ട്രീറ്റ് ചെയ്യാൻ വേണം. അതുപോലെ വെളിയിൽ സൗഹൃദമായിട്ടുള്ളവർ അകത്ത് വന്നാൽ അവരെ ശത്രുക്കളാവാതെ നോക്കുകയും വേണം. ഇത് രണ്ടും കീപ്പ് ചെയ്യാൻ പറ്റാത്ത ഒരു സാധനം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇപ്പോഴും പറയാം, നിങ്ങൾ ആലോചിച്ച് നോക്കി, SRR ആയിട്ട് നമ്മൾ എന്തൊക്കെ ഞാൻ തന്നെ കഴിഞ്ഞ ദിവസം ലൈവിൽ ഇരുന്ന് പറഞ്ഞ് ഇവന്മാരുമായിട്ട് ഞാൻ വീണ്ടും സിറ്റുവേഷൻ എടുക്കുകയോ അടിക്കുമെന്ന്. പക്ഷേ സ്റ്റീഫൻ ബ്രോ ഒന്ന് സംസാരിച്ചു കണ്ട, ഞാൻ പുള്ളിയുടെ അടുത്ത് തിരിച്ച് സംസാരിക്കണ, ഞങ്ങൾ റിയൽ ലൈഫിൽ ഞാൻ ഇതിനു മുമ്പ് നല്ല രീതിയിൽ സംസാരിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. സത്യം പറയാം ഗൈസ്, ഇതിനൊരു ഡാർക്കർ സൈഡുണ്ട്. ഞാൻ ഇപ്പോഴും